ഒരു ടി ട്വന്റി cricket മത്സരത്തിൽ എല്ലാ ബാറ്റർമാരും Retired Out ആയാൽ എന്താകും അവസ്ഥ? അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് പോലും അത്ഭുതം തോന്നാം. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നു. ടി ട്വന്റി ക്രിക്കറ്റിനെ സംബന്ധിച്ചുള്ള നിയമമനുസരിച്ച് ഇന്നിങ്സ് ഇരുപത് ഓവർ പൂർത്തിയാകാതെ ഡിക്ലെയർ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ കളി അവസാനിക്കണമെങ്കിൽ എല്ലാ ബാറ്റർമാരും പുറത്താകണം. അതിന് ബാറ്റിംഗ് ടീം കണ്ടെത്തിയ ബുദ്ധിയാണ് എല്ലാ താരങ്ങളെയും ക്രീസിലെത്തിച്ച് Retired Out ആക്കി തിരികെ അയക്കുക എന്നത്. ഒരുപക്ഷെ cricket ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാകും. ഒരു ലോക്കൽ ടൂർണമെന്റിലാണ് ഇത് നടക്കുന്നതെങ്കിൽ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇതിപ്പോൾ നടന്നിരിക്കുന്നത് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ്. വനിതാ ടി ട്വന്റി ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ് സംഭവം അരങ്ങേറിയത്. മത്സരം യു എ ഇയും ഖത്തറും തമ്മിലായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ പതിനാറ് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടി, അതും വിക്കറ്റ് നഷ്ടമില്ലാതെ. പിന്നീടാണ് നാടകങ്ങൾ അരങ്ങേറിയത്. ബാറ്റർമാർ ഓരോരുത്തരായി ക്രീസിലെത്തി Retired Out ആയി മടങ്ങി. അങ്ങനെ ഖത്തറിന്റെ വിജയലക്ഷ്യം നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് എന്ന അവസ്ഥയിലായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഖത്തറിനെ വെറും ഇരുപത്തി ഒൻപത് റൺസിന് ഓൾ ഔട്ടാക്കുകയും ചെയ്തു യു എ ഇ വനിതാ ടീം. ബാങ്കോക്കിലാണ് മത്സരം നടന്നത്. മത്സരത്തിനിടെ മഴയുടെ സാധ്യത പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് യു എ ഇയെ ഇത്രയും വലിയൊരു സാഹസത്തിന് പ്രേരിപ്പിച്ചത്.